ഇന്ത്യയുടെ ആക്രമണത്തിൽ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന പാകിസ്ഥാന് പുതിയ തലവേദനയുമായി താലിബാന്റെ ഭീഷണി. പാകിസ്ഥാന്റെ വടക്ക് കിഴക്കൻ മേഖലകളിലെ എട്ട് ജില്ലകൾ, എട്ട് നഗരങ്ങൾ ഇപ്പോൾ തന്നെ താലിബാന്റെ അധീനതയിലാണ്. പാകിസ്ഥാൻ സേനയ്ക്കെതിരെ പുതിയ യുദ്ധപ്രഖ്യാപനം ആരംഭിച്ചിരിക്കുകയാണ് താലിബാൻ സേന. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൂടുതൽ താലിബാൻ പോരാളികൾ പാകിസ്ഥാനിലേക്ക് കടക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പാക് അനുകൂല മാധ്യമങ്ങൾ നൽകുന്നത്. ആ മേഖലയുടെ നിയന്ത്രണം താലിബാൻ പിടിക്കുന്നു എന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. കൊത്വയും ബലൂചിസ്ഥാനും അടക്കമുള്ള മേഖലകളിൽ കഴിഞ്ഞ ദിവസം ബലൂച് ലിബറേഷൻ ആർമി തങ്ങളുടെ നിയന്ത്രണം സ്ഥാപിച്ചിരുന്നു. അധികം വൈകാതെ ബലൂചിസ്ഥാൻ എന്ന പുതിയ രാജ്യത്തിന്റെ പ്രഖ്യാപനം ബി എൽ എ നടത്തുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബലൂച്, ഖൈബർ പഷ്തൂൺ മേഖലകളിലൊന്നും തന്നെ ബി എൽ എയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാൻ സൈന്യം പിന്തിരിഞ്ഞോടുകയാണ്. ഇതിനിടയിലാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണം ലാഹോറിലും പെഷവാറിലും ഇസ്ലാമാബാദിലും റാവൽപിണ്ടിയിലും ഒക്കെ നടക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ ഭയന്ന് പാകിസ്ഥാന്റെ സൈനിക പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഒളിവിൽ പോയി എന്നുള്ള വാർത്തകൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങൾ നൽകിയത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇത് വലിയ വാർത്തയായി നൽകുന്നുണ്ട്. ഇതിനിടയിലാണ് ഇതിനിടയിലാണ് ബി എൽ എയുടെ വളരെ അപ്രതീക്ഷിതമായ അറ്റാക്ക് പാകിസ്ഥാൻ സേനയ്ക്കെതിരെ ഉണ്ടാകുന്നത്. ബലൂച് മേഖല പൂർണ്ണമായും പിടിച്ചെടുക്കുന്നത്, ബലൂചിസ്ഥാനെ പൂർണ്ണമായും കൈക്കുള്ളിലാക്കുന്നത്, കത്വ പോലെ തന്ത്രപ്രധാനമായ മേഖലകൾ പാകിസ്ഥാനിൽ നിന്ന് ബലൂച് ലിബറേഷൻ ആർമി പിടിച്ചെടുക്കുന്നത്. ഇനി ബലൂച് ലിബറേഷൻ ആർമിയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. ഇതിനിടയിലാണ് വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ താലിബാൻ സേന കൂടുതൽ മുന്നേറ്റം നടത്തുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നത്. നേരത്തെ തന്നെ താലിബാൻ സേന പാകിസ്ഥാന്റെ വിവിധ മേഖലകൾ, അതിർത്തി മേഖലകൾ, അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലെ നിരവധി ഗ്രാമങ്ങൾ പിടിച്ചെടുത്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ബി എൽ എക്ക് സമാനമായി കൂടുതൽ മേഖലകളിലേക്ക്, പാകിസ്ഥാന്റെ കൂടുതൽ ഭൂപ്രദേശങ്ങളിലേക്ക് താലിബാന്റെ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. അതായത് താലിബാൻ സേന പാകിസ്ഥാൻ സൈന്യത്തെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ താലിബാന്റെ താലിബാൻ സേനയോട് ഏറ്റുമുട്ടുക, അതിനുശേഷം നിങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഭൂപ്രദേശം മുഴുവനായി താലിബാൻ കൈയടക്കുമെന്നുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ ഇപ്പോഴും ആരോപണം ഉന്നയിക്കുന്നത് ഇതിനൊക്കെ പിന്നിൽ ഇന്ത്യയാണെന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ബി എൽ എക്കും താലിബാനും പിന്നിൽ ഇന്ത്യയാണ്, ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെ, ഇന്ത്യയുടെ സായുധ സഹായത്തോടു കൂടിയാണ് ഈ രണ്ട് സംഘടനകളും പാകിസ്ഥാൻ സേനയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്നതെന്നായിരുന്നു പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയുടെ പ്രധാനപ്പെട്ട ആരോപണം. കാര്യങ്ങൾ ഏറെക്കുറെ ശരിയാണ്. പാകിസ്ഥാൻ ആരോപിക്കുന്നതിൽ പൂർണ്ണമായും കഴമ്പില്ലെന്ന് പറയാനാകില്ല. കാരണം പാകിസ്ഥാന്റെ പാകിസ്ഥാനുള്ളിൽ നടക്കുന്ന ആഭ്യന്തര കലാപങ്ങളിൽ പലതിലും ഇന്ത്യക്ക് പങ്കുണ്ട്. ഇന്ത്യ അത് പരസ്യമായി സമ്മതിച്ചില്ലെങ്കിലും.
ബി എൽ എ എന്ന് പറയുന്ന ബലൂച് ലിബറേഷൻ ആർമി കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ബി എൽ എ യുദ്ധം ചെയ്യുന്നുണ്ട്, പ്രതിരോധിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒരു ആറേഴ് മാസം കൊണ്ടാണ് ബി എൽ എക്ക് ഇന്ന് കാണുന്ന കരുത്തുണ്ടായത്, ആയുധപ്പുര അവർക്ക് ലഭിക്കുന്നത്, വലിയ രീതിയിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പൺസ് അവർക്ക് ലഭിക്കുന്നത് കഴിഞ്ഞ ഒരു ആറേഴ് മാസത്തിനിടയ്ക്കാണ്. അതുപോലെ താലിബാൻ സേന അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാന്റെ ഫൈറ്റർ ജെറ്റുകൾ ബോംബിട്ടു. ഇതിന് പ്രതികാരമായി താലിബാൻ സേന പാകിസ്ഥാനിൽ ഉള്ളിലേക്ക് കടന്നു. അതും വന്നതും പതിനായിരക്കണക്കിന് താലിബാൻ സേനാംഗങ്ങളാണ്, താലിബാൻ പോരാളികളാണ്. അവരുടെ കയ്യിൽ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ. അവരുടെ ലക്ഷ്യം പാകിസ്ഥാനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ പ്രധാന ശത്രുവാണ് പാകിസ്ഥാൻ. ഇന്ത്യ ചിലപ്പോൾ ബലൂച് ലിബറേഷൻ ആർമിയെയും താലിബാനെയും സഹായിച്ചിരിക്കാം. നിലവിൽ നടക്കുന്ന സംഘർഷങ്ങൾക്ക് ഇന്ത്യ കാരണമായിരിക്കാം. പക്ഷേ പാകിസ്ഥാൻ ഇരന്നു വാങ്ങിയതാണ് ഈ തിരിച്ചടി എന്നതിൽ ഒരു തർക്കവുമില്ല. കാരണം ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി പഹൽഗാമിൽ വിനോദസഞ്ചാരത്തിനെത്തിയ ഇന്ത്യയിലെ ഇരുപത്തിയാറ് പേരെ, ഇരുപത്തിയാറ് മനുഷ്യരെ നിഷ്കരണം കൊലപ്പെടുത്തിയതിന് പിന്നിൽ പാകിസ്ഥാൻ സേനയ്ക്ക് ബന്ധമുണ്ട്, പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് ബന്ധമുണ്ട്, പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ആശീർവാദത്തോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളാണ് ഇന്ത്യയിൽ ആ കൊടും ക്രൂരത ചെയ്തത്. അതിന് സ്വാഭാവികമായും പാകിസ്ഥാന് തിരിച്ചടി കിട്ടണം. അതിന് ഏത് തരത്തിലാണെങ്കിലും പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യക്ക് ആ പാകിസ്ഥാനിൽ നടക്കുന്ന അജ്ഞാതരുടെ ആക്രമണത്തിൽ ചിലപ്പോൾ ഇന്ത്യക്ക് പങ്കുണ്ടാകാം. പാകിസ്ഥാനിൽ നടക്കുന്ന ആഭ്യന്തര കലാപത്തിൽ ചിലപ്പോൾ ഇന്ത്യക്ക് പങ്കുണ്ടാകാം. ബി എൽ എയുടെയും താലിബാന്റെയും ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യയുടെ സഹായമുണ്ടാകാം. ഇതൊക്കെ പാകിസ്ഥാൻ ആരോപിക്കുന്നത് ശരിയായിരിക്കാം. പക്ഷേ ഇതെല്ലാം പാകിസ്ഥാൻ അർഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകര രസകരമായ കാര്യം. പാകിസ്ഥാൻ അനിവാര്യമായ തിരിച്ചടി ഏറ്റുവാങ്ങുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം കൂടിയാണ്. ഇപ്പോൾ ഇതാ ബി എൽ എക്ക് പിന്നാലെ ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സേനയെ ആക്രമിച്ച് പരാജയപ്പെടുത്തി ബലൂചിസ്ഥാനും കത്തുയും അടക്കം പിടിച്ചെടുത്തതിന് പിന്നാലെ താലിബാൻ വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ നിരവധി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു. പാകിസ്ഥാൻ സേനയ്ക്ക് വലിയൊരു മുന്നറിയിപ്പ് നൽകുകയാണ് താലിബാൻ. താലിബാന്റെ സേനാ വിന്യാസം, താലിബാന്റെ മുന്നേറ്റം പാകിസ്ഥാന്റെ ഹൃദയത്തിലേക്കാണ്. പാകിസ്ഥാന്റെ വിവിധ കേന്ദ്രങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു താലിബാൻ. പാകിസ്ഥാന്റെ തലവേദനയായി ബി എൽ എയും താലിബാനും ആഭ്യന്തര കലാപം രൂക്ഷമാക്കുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പാകിസ്ഥാന് മറ്റൊരു തലവേദനയായി ബി എൽ എയും താലിബാനും മാറുകയാണ്.